തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷണ സംഘമായ ഇറാനി ഗാംഗങ്ങൾ ഇടുക്കി നെടുങ്കണ്ടത്ത് പിടിയിൽ. ആലപ്പുഴയിൽ മരുമകനെ കൊന്ന കേസിൽ ഭാര്യാപിതാവ് അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ ഉള്ളറകളിലേക്ക് കാക്കി. കൊച്ചിയിൽ ആയുർവേദ സ്പായുടെ മറവിൽ പെൺവാണിഭം നടത്തിയത് രാജ്യത്തെ പെൺവാണിഭ റാക്കറ്റിലെ പ്രധാന കണ്ണി. സ്പായുടെ നടത്തിപ്പുകാരൻ ഏറ്റുമാനൂർ സ്വദേശി പ്രവീൺ മാസം തോറും 1 കോടിയിലധികം രൂപയുടെ ഇടപാടുകളാണ് നടത്തിയിരുന്നതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പെൺവാണിഭ സംഘവുമായുള്ള കൂട്ടുകെട്ടിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരും കൊച്ചിയിൽ അറസ്റ്റിലായിരുന്നു.
ആയുർവേദ സ്പായുടെ മറവിൽ പെൺവാണിഭം നടത്തിവന്ന സംഘത്തെ ഇന്നലെ രാത്രി നടന്ന പരിശോധനയിലാണ് പോലീസ് പിടികൂടിയത്. ഏറ്റുമാനൂർ സ്വദേശി പ്രവീൺ സോദരനാണ് സ്പായുടെ നടത്തിപ്പുകാരൻ. ഇയാൾക്ക് ജില്ലയിൽ മറ്റൊരു സ്പാ കൂടി ഉണ്ടായിരുന്നു. ഇവിടെ പെൺവാണിഭം നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രവീണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിലാണ് എറണാകുളം നോർത്തിൽ പ്രവർത്തിക്കുന്ന മോക്ഷ എന്ന സ്പായെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചത്. ആയുർവേദ സ്പായുടെ നടത്തിപ്പുകാരനായ പ്രവീൺ രാജ്യത്തെ സെക്സ് റാക്കറ്റിലെ മുഖ്യ കണ്ണിയാണെന്നാണ് കണ്ടെത്തൽ. 1.68 കോടിയിലധികം രൂപ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു.
ഇതിനകത്ത് വലിയൊരു വരുമാനമുണ്ട് എന്ന കാര്യം ശരി തന്നെയാണ്. അപ്പോൾ ഈ കേസ് നമ്മൾ എടുത്തത് തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എൻക്വയറി നടത്തിയിട്ട് ശേഷമാണ് നമ്മൾ എടുത്തത്. നേരത്തെ ഇങ്ങനെ ഒരു നടക്കുന്നുണ്ട് എന്ന ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ഈ കേസിൽ ഇനി അന്വേഷണം നടക്കും. അപ്പോൾ ഇതിനകത്ത് ആരൊക്കെയാണ് കൊണ്ടുവരുന്നത്? ഇപ്പോൾ ഈ ഏകദേശം ഒരു 50ഓളം സ്ത്രീകൾ അവിടെ വന്ന് പോവാറുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്.
8 സ്ത്രീകളെയും ഇടപാടുകാരായ 4 പുരുഷന്മാരെയും സ്പായിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്പായിൽ 50-ലധികം സ്ത്രീകൾ എത്തിയിരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൂടുതൽ പെൺകുട്ടികൾ ഇവരുടെ ഇരയായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അതേസമയം അനാശാസ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് 2 ASIമാരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തു. ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ ASI Rameshan, Palarivattom ASI Brijesh എന്നിവരെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. കടവന്ത്രയിൽ ലോഡ്ജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സംഘത്തിന്റെ ബിനാമികളാണ് ഇവർ. ഇരുവരെയും സസ്പെൻഡ് ചെയ്തതായി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
അതിനകത്ത് 2 പോലീസുകാരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ നടത്തിപ്പുമായിട്ട് ആക്റ്റീവ് ബന്ധങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ശേഷമാണ് നമ്മൾ അവരെ അറസ്റ്റ് ചെയ്തത്. അവരെ ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഡിപ്പാർട്ട്മെന്റ് നടപടിക്രമങ്ങൾ കൂടെ എടുക്കും.
ജനം, കൊച്ചി.
ചില പെൺവാണിഭ സംഘങ്ങളെ അമർച്ച ചെയ്യാനൊരുങ്ങി പോലീസ്. നഗരത്തിലെ സ്പാകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ തുടരും. വിദ്യാർത്ഥിനികളടക്കം പെൺവാണിഭ സംഘങ്ങളുടെ ഇരകളായിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.
അന്തർ സംസ്ഥാന പെൺവാണിഭ ശൃംഖല കൊച്ചിയിൽ പിടിമുറുക്കുന്നെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പെൺവാണിഭ റാക്കറ്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കാരണമാകുന്നത്. നഗരത്തിൽ കൂണുപോലെ മുളച്ചുപൊങ്ങിയ സ്പാകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പരിശോധന. വീടുകൾ വാടകയ്ക്കെടുത്തും ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും പെൺവാണിഭ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം സൗത്തിലെ ലോഡ്ജിൽ പ്രവർത്തിച്ചിരുന്ന സംഘത്തിന് ഉന്നത ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു. കടവന്ത്രയിലെ അനാശാസ്യ കേന്ദ്രത്തിന് ഒത്താശ ചെയ്തിരുന്ന 2 ASIമാരെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വിദ്യാർത്ഥിനികളടക്കം പെൺവാണിഭ റാക്കറ്റുകളുടെ വലയിൽ കുടുങ്ങിയതായാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തിന് പുറത്തുനിന്നും പെൺകുട്ടികളെത്തിച്ചും ഇടപാടുകൾ നടക്കുന്നുണ്ട്. എറണാകുളം നോർത്തിൽ പ്രവർത്തിച്ചിരുന്ന മോക്ഷ എന്ന സ്പായുടെ നടത്തിപ്പുകാരൻ മാസം 1 കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടത്തിയതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. കിരൺകുമാർ, janam, കൊച്ചി.
CPM നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി ശുചീകരണ തൊഴിലാളി. മണക്കാട് കൽപ്പടിമുഖം സാക്ഷാത്കാരത്തിലെ ജീവനക്കാരനും CPM നേതാവുമായ അമൃത് രാജിനെതിരെയാണ് പരാതി. പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും പാർട്ടിയിലെ ഉന്നതരിടപെട്ട് പ്രതിക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം നൽകിയെന്നും പരാതിക്കാരി.
2023 സെപ്റ്റംബർ 20-ാം തീയതിയാണ് തിരുവനന്തപുരം മണക്കാട് കല്ലടിമുഖം സാക്ഷാത്കാരത്തിലെ ശുചീകരണ തൊഴിലാളിയെ സഹപ്രവർത്തകനും CPM നേതാവുമായ അമൃത് രാജ് ലൈംഗികമായി പീഡിപ്പിച്ചത്. കുമാരപുരം CPM local committee അംഗമാണ് പ്രതി. സംഭവത്തിന് പിന്നാലെ ഫോർട്ട് പോലീസിൽ ഇവർ പരാതി നൽകി. എന്നാൽ നാളിതുവരെയായിട്ടും പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിച്ചില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ വർഷം 20/9/2023 എൻ്റെ കൂടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അമൃതരാജ് എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ എന്നോട് മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അതിൽ പ്രകാരം ഞാൻ അവിടുത്തെ ചാർജ് ഓഫീസറെ അറിയിക്കുകയും ചാർജ് ഓഫീസർ തന്നെയാണ് അവിടുത്തെ സംഘടനയിൽ അറിയിക്കുകയും ഞാൻ നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് പരാതി കൊടുക്കപ്പെട്ടു. പക്ഷേ എനിക്ക് നീതി ഇതുവരേക്കും കിട്ടിയിട്ടില്ല. സ്റ്റേഷനിൽ വിളിച്ചു, അവിടെ നഗരസഭ കൊടുത്ത പ്രകാരം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ല. എന്നെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഒരു പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞ് ഞാൻ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ നഗരസഭയിൽ ഇന്ന് വരേക്കും അയാളെ ഇതിൻ്റെ ഇടയിൽ സസ്പെൻഡ് ചെയ്തു. ഡിസംബർ 23 ഡിസംബർ 14-ാം തീയതിയാണ് അയാളെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ സസ്പെൻഡ് പിൻവലിച്ച് അയാൾ കയറുകയും ചെയ്തു.
നഗരസഭ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ മാറി മാറി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല. മാത്രമല്ല, പാർട്ടിയിലെ ഉന്നതരിടപെട്ട് പ്രതിക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം നൽകിയെന്നും പരാതിക്കാരി പറയുന്നു.
അയാൾ പറയുന്നതിനപ്പുറം ഒന്നും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. അയാൾ അത് കാരണം പാർട്ടിയാണ് അയാളെ സംരക്ഷിക്കുന്നത്. അതെല്ലാം നീതിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കൂലായിരുന്നു. കാരണം നഗരസഭയിൽ പോകുമ്പോഴത്തേക്ക് അവർ തന്നെ ആക്ഷേപം പോലെയാണ് ഓരോന്ന് ഓരോ സ്ത്രീകളെടുത്ത് അപമര്യാദയായിട്ട് തന്നെ എന്നെപ്പറ്റി മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഫോർട്ട് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും കമ്മീഷണർ പറഞ്ഞു ഇവിടത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ അന്നത്തെ വിഷ്വൽ കംപ്ലീറ്റ് സാറിന് കിട്ടണമെന്നും പറഞ്ഞു. പക്ഷേ അത് പ്രകാരമാണ് എനിക്കിപ്പോൾ FIR എങ്കിലും ഇവിടെ നിന്ന് ഫോർട്ടിൽ നിന്ന് കിട്ടിയത്. പക്ഷെ ആദ്യം കൊടുത്ത സമയത്ത് എന്നെ കൊണ്ട് ഒപ്പിടിയിച്ചിട്ടാണ് വിട്ടത്.
ഇങ്ങനൊരു സംഭവം, അതായത് നിയമത്തിന് പോലും പോകില്ല എന്നുള്ള രീതിയിൽ എഴുതിയത് വെച്ചാണ് എന്നെ ഇന്നും ഇവർ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടന എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ രീതിയിലാണ്. അപ്പോൾ ഇന്ന് ഇനി എനിക്കിതുവരെയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. പാർട്ടിയിലെ നേതാവായതുകൊണ്ട് നീതി കിട്ടൂല എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അഡ്വക്കേറ്റിനെ ചെന്ന് കണ്ടത്.
നിയമ നടപടി വേണ്ടെന്ന് പരാതിക്കാരി അറിയിച്ചതിനാൽ കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് ഫോർട്ട് പോലീസിന്റെ മറുപടി. എന്നാൽ ഇത് പാർട്ടിയും പോലീസും തമ്മിലുള്ള ഒത്തുകളിയെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. ആഭ്യന്തര പരാതി പരിഹാര റിപ്പോർട്ടിലും നഗരസഭാ അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവിലും പ്രതി ലൈംഗിക അതിക്രമം നടത്തിയതിന്റെ തെളിവുകളുണ്ട്. രശ്മി കാർത്തിക, ജനം, തിരുവനന്തപുരം.
തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷണ സംഘമായ ഇറാനി ഗാംഗങ്ങൾ ഇടുക്കി നെടുങ്കണ്ടത്ത് പിടിയിൽ. നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിലെ സ്റ്റാർ ജുവൽസിൽ നിന്ന് മോഷണം നടത്താനുള്ള ശ്രമത്തിനിടയിലാണ് രണ്ടംഗ സംഘം പിടിയിലായത്. കേരളത്തിലുൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരവധി മേഖലകളിൽ മോഷണം നടത്തിയിട്ടുള്ളവരാണ് ഇരുവരും.
നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലയിലെ സ്റ്റാർ ജുവലേഴ്സിൽ ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയാണ് പിടിയിലായ ഹൈദറും മുബാറക്കും എത്തിയത്. ആഭരണങ്ങൾ നോക്കുന്നതിനിടെ ഹൈദർ സ്വർണം സൂക്ഷിച്ചിരുന്ന ഒരു പാക്കറ്റ് കൈക്കലാക്കി. സ്വർണ്ണാഭരണം കൈക്കലാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടമ തന്നെ ഇയാളെ പിടികൂടുകയായിരുന്നു. ഈ സമയം കൂടെയുണ്ടായിരുന്ന മുബാറക്ക് കടയിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു.
ആ ഇരുന്ന അപ്പുറത്തിരുന്ന ആള് എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞ അടിയിരിക്കാവുന്ന കാണിച്ചതാ എന്നും പറഞ്ഞ് ആ കൗണ്ടറിന് മുകളിൽ ഇങ്ങനെ കമന്ന് കിടക്കുന്ന പോലെ നിന്നു, ചരിഞ്ഞു നിന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ ഡപ്പിക്കകത്ത സാധനങ്ങൾ തപ്പുന്ന കൂട്ടത്തിൽ ഇവൻ ആ ഗ്ലാസിന്റെ പുറത്ത് നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് അവന്റെ പാൻറ്റിന്റെ പൊക്കലിലേക്കാക്കി. പിന്നെ ഞാൻ പെട്ടെന്ന് കയറി കൈ കയറി പിടിച്ചു, പാൻറ്റിന്റെ പോക്കറ്റിൽ സാധനം എടുത്തു. സാധനം എടുത്തതിന് ശേഷം ഞാൻ അവന്റെ കൈക്ക് പിടിച്ച് ഈ കൗണ്ടർ, എൻ്റെ കൗണ്ടറിന്റെ ഡോറ് തുറന്ന് അവിടെ സോഫയെ കൊണ്ടുവന്ന് പിടിച്ചിരുത്തി.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷണ സംഘമായ ഇറാനി ഗ്യാങ് അംഗങ്ങളാണ് ഇരുവരുമെന്ന് കണ്ടെത്തിയത്. നെടുങ്കണ്ടത്ത് നിന്നും ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുബാറക്കിനെ ശാന്തൻപാറ പോലീസ് പിടികൂടുകയായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം 2-2:30 മണിയോടുകൂടി നെടുങ്കണ്ടം ടൗണിലുള്ള സ്റ്റാർ ജുവലറി എന്ന മോഷണ ശ്രമം നടന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പാർട്ടി സ്ഥലത്തെത്തുകയും ജുവലറിയുടെ ഉടമസ്ഥനായ ഇക്ബാൽ എന്നയാൾ ഒരാളെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടിയാനെ ചോദ്യം ചെയ്തതിൽ ടിയാന്റെ പേര് ഹൈദാർ എന്ന് പറയുകയും തുടർന്ന് ടിയാൻ തമിഴ്നാട് ആണ്ടിപ്പട്ടി സ്വദേശിയാണെന്നും തുടങ്ങിയ ടിയാനെ സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ ചോദിച്ചപ്പോൾ ടിയാനൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നതായും ടിയാന്റെ മോഷണ ശ്രമം നടത്തുന്നതിനിടയിൽ അയാൾ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടായി നമുക്ക് മനസ്സിലായി.
രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ചെറു സംഘങ്ങളായി തിരിഞ്ഞാണ് ഇറാനി ഗ്യാങ്ങിന്റെ മോഷണം. ഏതാനും നാളുകൾക്ക് മുമ്പ് കോട്ടയത്തും രാജാക്കാട്ടിലും ജുവലറികളിൽ നിന്നും മോഷണം നടത്തിയത് ഇവരുടെ സംഘമാണെന്നും പോലീസ് പറയുന്നു. കൂടാതെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ ഇറാനി ഗ്യാങ് സമാന രീതിയിൽ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നെടുങ്കണ്ടത്ത് നിന്നും പിടിയിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Janam, Idukki.
Thiruvananthapuram Thirumala കുന്നപ്പുഴയിൽ വീട് കയറിയ ആക്രമണം. ഇതര സംസ്ഥാനക്കാർ കൂട്ടമായി താമസിക്കുന്ന വീട്ടിലാണ് ആക്രമണമുണ്ടായത്. ക്രിസ്മസ് പരിപാടിക്ക് കൂടുതൽ പണം നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിന് പിന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്നാണ് ആരോപണം.
ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അതിക്രമമുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ക്രിസ്മസ് പിരിവെന്ന പേരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവർ താമസിക്കുന്ന വീട്ടിൽ ആദ്യമെത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തത്.
ഒരു വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു. മാസം തോറുമുള്ള സാലറി 30,000 രൂപ വെച്ച് ഞാനാണ് കൊടുക്കുന്നത്. ആ സാലറിയാണ് ഇവിടെ വച്ചിരുന്നത്. വന്ന് ആ പയ്യന്മാരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകാനിടയായത്. റൂമൊക്കെ അടിച്ചു പൊട്ടിക്കുകയും വസ്ത്ര സാധനങ്ങളകത്ത് വാരി എറിയുകയൊക്കെ ചെയ്ത് കൊണ്ടുപോയത്.
കൊടുത്ത പണം കുറഞ്ഞുവെന്ന പേരിൽ തൊട്ടടുത്ത ദിവസം വീണ്ടും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവരുടെ വീട്ടിലെത്തി ഇരട്ടിപ്പണം ആവശ്യപ്പെടുകയും ചെയ്തു. പണം കൊടുക്കാത്തതിനെ തുടർന്ന് അസഭ്യവർഷവും. തുടർന്ന് പൂജപ്പുര സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഒത്തുതീർപ്പിന് ശ്രമിച്ചെന്നാണ് ആരോപണം.
അങ്കിളെ 500 രൂപ കൊടുത്തു, ഇനിയും വേണമെന്നും പറഞ്ഞിട്ടിരിക്കുക അവിടെ നിന്നു. അപ്പോൾ പിന്നെ പറഞ്ഞ് അവരങ്ങ് പോയി. പോയിട്ട് ഇന്നലെ വന്നിട്ട് വീണ്ടും പൈസ ചോദിച്ചു. അപ്പോൾ 400 രൂപ കൂടെ കൊടുത്തു. അത് പോരാ, ഇനി വേണമെന്ന് പറഞ്ഞു. അപ്പോഴെന്നെ ഇതിലെ ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, നീ റോട്ടിൽ കയറണമെങ്കിൽ നിൻ്റെ തല വെട്ടിയെടുക്കും. കുറേ ചീത്തയും വിളിച്ചു അനാവശ്യം. എന്നിട്ട് ഇവർ കൊണ്ടുവന്ന് ഒരു പേപ്പർ കൊടുത്തു. ഇന്ന് അവരെല്ലാവരെയും അവിടെ വിളിച്ചവർ വിളിച്ചിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് വിട്ടു.
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാവണം. ഉണ്ടായാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ. ഇത് ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശക്തമായി പോലീസ് ഇടപെടണം എന്ന് തന്നെയാണ്, FIR ഇട്ട് തന്നെ ഇടപെടണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പരാതി നൽകി മടങ്ങിയെത്തിയപ്പോഴായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സംഘം ചേർന്നുള്ള ആക്രമണം. വീട്ടു സാധനങ്ങളും വാഹനങ്ങളും വരെ അക്രമികൾ തല്ലി തകർത്തു. വീട്ടിൽ താമസിച്ചിരുന്നവരിൽ പലർക്കും തലയ്ക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
കാക്കിയിൽ ഇടവേള. തിരികെ വാർത്തയിലേക്ക്. കുടുംബ വഴക്കിനെ തുടർന്ന് യുവാവ് വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ ഭാര്യാപിതാവും ഭാര്യാ സഹോദരനും അറസ്റ്റിൽ. അരൂക്കുറ്റി സ്വദേശികളായ നാസർ, മകൻ റനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുമായി പോലീസ് സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. നാസറിന്റെ മകളുടെ ഭർത്താവ് റിയാസാണ് കൊല്ലപ്പെട്ടത്.
ബുധനാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. കൊല്ലപ്പെട്ട റിയാസ് വടുതലയിലുള്ള സുഹൃത്ത് നിബുവിന്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞാണ് ഭാര്യാപിതാവ് നാസറും ഭാര്യാ സഹോദരൻ റനീഷും എത്തിയത്. അവിടെ എത്തിയ പ്രതികൾ റിയാസ് ഭാര്യ റനീഷയെ നിരന്തരം മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തു. തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. വാക്കേറ്റത്തെ തുടർന്ന് സുഹൃത്തിന്റെ വീട്ടുപടിക്കൽ നിന്ന റിയാസിനെ നാസറും റനീഷും ചേർന്ന് മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി കൊണ്ട് വെട്ടുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകം നടന്ന സ്ഥലത്ത് പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, ആലപ്പുഴ.
ഇടുക്കിയിലെ യുവാവിനെ വീട് കയറി മർദ്ദിച്ചതായി പരാതി. മ്ലാമല നാലുകണ്ടത്തിൽ വരുണിനാണ് മർദ്ദനമേറ്റത്. ആക്രമണത്തിൽ ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്രമികൾ വീട് മടിച്ചു തകർത്തു. വരുണിന്റെ അയൽവാസിയാണ് ആക്രമണം നടത്തിയതെന്നാണ് പരാതി. സംഭവത്തിൽ രണ്ടു കൂട്ടർക്കുമെതിരെ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തു.
ഞായറാഴ്ച രാത്രിയോടെയാണ് കേസിനാസ്പദമായ പ്രശ്നങ്ങളുടെ തുടക്കം. വീടിന് സമീപത്തെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന സുരേഷ് ഉൾപ്പെടുന്ന സംഘത്തെ വരുൺ ചോദ്യം ചെയ്തു. ഇത് വാക്കുതർക്കത്തിലാണ് അവസാനിച്ചത്. ഇതിന് പിന്നാലെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ സുരേഷും മറ്റു രണ്ടുപേരും വരുണിന്റെ വീട്ടിലെത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നുവെന്നാണ് പരാതി. വരുണിന്റെ ഭാര്യ ശരണ്യയെയും 3 വയസ്സുകാരൻ മകനെയും അക്രമി സംഘം അസഭ്യ വർഷം തന്നെ നടത്തി. ഇത് ചോദ്യം ചെയ്യാൻ വീടിനുള്ളിൽ നിന്ന് വരുൺ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സുരേഷും കൂടെയുണ്ടായിരുന്നവരും കല്ല് വെച്ച് എറിഞ്ഞത്. കല്ലേറിൽ വരുണിന്റെ ചെവി മുറിഞ്ഞു തൂങ്ങി ഗുരുതരാവസ്ഥയിലായി. വീടിന്റെ മുൻവശവും തകർന്നു.
ഞങ്ങൾ ഇന്നലെ ഇവിടെ വെച്ച് ഇവിടെ നിന്ന് താഴെ നിന്ന് കഞ്ചാവ് വലിക്കില്ലെന്ന് പറഞ്ഞ പഴയതായിട്ട് വൈരാഗ്യമായിട്ട് കിടക്കുമായിരുന്നു. ഡെയിലി ഇവൻ താഴെ നിന്ന് കഞ്ചാവ് വലി, രാത്രി 8:30 കഴിഞ്ഞുള്ള പരിപാടിയാണിത്. അപ്പോൾ ഇങ്ങനെ പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഇങ്ങനെ ചെയ്യുന്നുള്ള ഒരു നിർദ്ദേശമായിട്ട് അവനോട് ഒത്തിരി കാലം കൊണ്ട് പറയുന്നു. അത് കേസും വൈരാഗ്യമായിട്ട് കിടക്കുന്നു. ഇന്നലെ രാത്രി ഒരു 8:30 കഴിഞ്ഞപ്പോൾ അവൻ വന്ന് വീട്ടിൽ കാണിച്ചു. അപ്പോൾ ഇവനോട് ഇവിടെ വീട്ടിൽ കയറി ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കേസെന്ന് പറഞ്ഞാൽ ഒരു കേസേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എന്നാ വെള്ളം കാണിക്കുമെന്നും പറഞ്ഞ് ഈ അക്രമമെല്ലാം കാണിച്ച് വീട് വീട് മൊത്തം അടിച്ച് നശിപ്പിക്കുകയും.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം 12ഓളം സ്റ്റിച്ചുകളാണ് വരുണിന്റെ ചെവിയിലുണ്ടായിരുന്നത്. വരുണിന്റെ പരാതിയിൽ അയൽവാസികളായ ഈച്ചസുര എന്ന് വിളിക്കുന്ന സുരേഷ്, അപ്പളം എന്നറിയപ്പെടുന്ന രമേശ് എന്നിവർക്കെതിരെ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തു. ഒന്നാം പ്രതി ഈച്ചസുര എന്നറിയപ്പെടുന്ന സുരേഷ് കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ടയാളാണ്. അതേസമയം സുരേഷിനെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ വരുണിനെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജനം, ഇടുക്കി.
തിരുവനന്തപുരം പട്ടത്ത് വീടിന് നേരെ പട്ടി വിസർജ്യം എറിഞ്ഞെന്ന് പരാതി. പൊതുവഴിയിൽ മാലിന്യം കത്തിച്ചത് ചോദ്യം ചെയ്ത വീട്ടുടമയുടെ വീടിന് നേരെയാണ് പട്ടി വിസർജ്യം എറിഞ്ഞത്. മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് പരാതി.
തിരുവനന്തപുരം പട്ടത്ത് മാലിന്യം കത്തിച്ചത് ചോദ്യം ചെയ്ത ഗൃഹനാഥന്റെ വീടിന് നേരെ പട്ടി വിസർജ്യമെറിഞ്ഞെന്ന ആരോപണം. പൊതുസ്ഥലത്ത് മാലിന്യം കത്തിച്ചത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ പരാതിക്കാരനും എതിർകക്ഷിയുമായി വാക്കുതർക്കം നടന്നിരുന്നു. അതിൽ പ്രകോപിതനായാണ് വീട്ടിലേക്ക് പട്ടി വിസർജ്യം എറിഞ്ഞത് എന്നാണ് ഗൃഹനാഥന്റെ ആരോപണം. രാത്രി വീട്ടുകാർ ഉറങ്ങിക്കിടന്ന സമയത്താണ് ഇത് നടന്നത് എന്നാണ് പറയുന്നത്. പരസ്യമായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വീടിനു നേരെ പട്ടി വിസർജ്യം എറിയുമെന്ന് ഭീഷണി എതിർകക്ഷി മുഴക്കിയതായും ഗൃഹനാഥൻ പറയുന്നു.
രാവിലെ എണീറ്റ്, രാവിലെ ഇന്ന് ഹോളിഡേ, ക്രിസ്മസ് ഹോളിഡേയും കൂടെ ആയതുകൊണ്ട് ഇച്ചിരി എണീക്കാൻ ഇത്തിരി ലേറ്റായി. രാവിലെ എണീറ്റ് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് വന്ന് കതവ് തുറക്കുമ്പോഴത്തേന് ഭയങ്കര ദുർഗന്ധം. ഇതെന്താണെന്നറിഞ്ഞില്ല. ഞങ്ങൾ ആ മറ്റേ ക്രിസ്മസിൻ്റെ ചവിട്ടിയൊക്കെ എടുത്ത് അങ്ങോട്ട് നീക്കി ഇട്ടിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ മുഴുവൻ പട്ടിത്തീട്ടമാണ്. അപ്പോൾ അവൻ മെനഞ്ഞാന്ന് പറഞ്ഞിരുന്നു, ഇനി ഈ പരാതിയോ മറ്റു കാര്യങ്ങളോ ഞങ്ങൾക്കെതിരെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ, അപ്പോൾ റെസിഡൻസ് പരാതി പറഞ്ഞവരറിഞ്ഞു, പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടുന്ന് തീട്ടന്മാർ നിൻ്റെ വണ്ടിയിലും വീട്ടിലും ഞാൻ വാരി കൂട്ടുമെന്ന് പറഞ്ഞു. ഗേറ്റിൽ പറഞ്ഞില്ല. രാവിലെ എണീക്കുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. നോക്കിയിട്ട് വലിയ ഉടൻ തന്നെ ഞങ്ങൾ 100-ൽ വിളിച്ച് പോലീസിനോട് പറഞ്ഞു, റെസിഡൻസിൽ വിളിച്ച് പറഞ്ഞു. റെസിഡൻസിൻ്റെ പ്രസിഡൻറ്റ് വന്ന് നോക്കിയിട്ട് പോയതല്ലാതെ വേറെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. വേറെ ആരും ഇവിടെ വന്നിട്ടില്ല. രാവിലെ തന്നെ SHO mister Shafi, medical college SHO ആണ്. അദ്ദേഹത്തിനെ നേരിട്ട് പോയി കണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ആ ശരി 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 എന്ന് മാത്രം പറയുന്നതല്ലാതെ ആരും ഇവിടെ പോലീസുകാരും ഇവിടെ വരികയോ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് ആക്ഷേപം. ജനം, തിരുവനന്തപുരം.
CPM നിയന്ത്രണത്തിലുള്ള കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘത്തിൽ അംഗമല്ലാത്ത ആളുകളുടെ പേരിലും തട്ടിപ്പ് നടന്നതായി പരാതി. വർഷങ്ങൾക്ക് മുൻപ് സൊസൈറ്റിയുമായി ബന്ധം അവസാനിപ്പിച്ച ആളുകളുടെ പേരിലാണ് വ്യാജ ഒപ്പിട്ട് വായ്പ എടുത്തിരിക്കുന്നത്. സൊസൈറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പെന്നാണ് ആരോപണം.
CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തെക്കുറിച്ച് പരാതിയുമായി കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. പലതരത്തിലാണ് ഇവിടെ തട്ടിപ്പുകൾ നടന്നിരിക്കുന്നത്. അംഗങ്ങളായവരുടെ പേരിൽ അവരറിയാതെ വായ്പയെടുത്തുന്ന പരാതിയാണ് ആദ്യം ഉയർന്നിരുന്നത്. എന്നാൽ വർഷങ്ങളായി ഈ സഹകരണ സംഘത്തിൽ അംഗം പോലുമല്ലാത്ത ആളുകളുടെ പേരിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഹകരണ വകുപ്പ് ഓഡിറ്റ് വിഭാഗത്തിൽ നിന്ന് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് തങ്ങളുടെ പേരിലും വായ്പയെടുത്തിട്ടുണ്ട് എന്ന് ഇവർ അറിയുന്നത്.
ഇപ്പം നമുക്കൊരു 2 ദിവസം മുന്നേ ഈ കത്ത് വന്നു, ലെറ്റർ വന്നായിരുന്നു. ലെറ്റർ വന്നായിരുന്നു പറഞ്ഞ് നമ്മൾ 3 ലക്ഷം റുപ്യ ലോൺ എടുത്താന്ന് പറഞ്ഞ് ലെറ്റർ വന്നിരിക്കുന്നത്. നമ്മളങ്ങനെ ഒരു ലോൺ എടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരു സൊസൈറ്റിയായിട്ട് ഒരു ബന്ധങ്ങളില്ല സൊസൈറ്റിയായിട്ട്. ഇപ്പം ലോണിൻ്റെ ഇത് വന്നിട്ട് നമ്മൾ ഫിഷറീസ് അന്വേഷിച്ച്, ഫിഷറീസിൻ്റെ ഇത് വന്നിട്ട് ഫിഷറീസ് അന്വേഷിക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നിട്ട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ പേരിലൊരു കംപ്ലൈൻറ്റും ഇല്ല, ഇത് നിങ്ങളെ ഞങ്ങൾ ഓഡിറ്റ് ചെയ്തപ്പോൾ നിങ്ങളെല്ലാം പേര് കണ്ട് അങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഈ വ്യക്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം.
തങ്ങളുടെ പേരിൽ വ്യാജ ഒപ്പിട്ട് വായ്പയെടുത്ത ആളുകൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയവരെ നിയമത്തിന്റെ മുന്നിലെത്തിച്ച് തട്ടിച്ചെടുത്ത തുക തിരികെ പിടിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ജനം, കണ്ണൂർ.
കാക്കി ഇവിടെ പൂർണ്ണമാവുകയാണ്. കുറ്റകൃത്യങ്ങളുടെ കുറ്റപത്രവുമായി കാക്കി നാളെ ഇതേ സമയം.